താജുൽ ഉലമാന്റെ ദുആ ഉണ്ട്. കാരണം താജുൽ ഉലമ ഖാദർ ബൈ ഇലക്ഷനിൽ നിൽക്കുമ്പോ നാട്ടിക്കല്ലോ അബൂബക്കറിനെ ഇവിടെ നിർത്തി. കുമാരസ്വാമി വന്ന് താജുൽ ഉലമ പറഞ്ഞു, പോടാ പോടാ പുറത്ത് പോടാ, ആരാടാ ചീഫ് മിനിസ്റ്റർ? ഇവിടെ സമുദായത്തിനെ രണ്ടാക്കാൻ പോന്നടാ, ഇവിടെ യു ടി ഫരീദിന്റെ മോന് ഖാദർ മാത്രമേ ജയിക്കൂ, വേറെ ആർക്കും ജയിക്കാൻ പറ്റില്ല, പുറത്തു പോടാ എന്ന് പറഞ്ഞ താജുൽ ഉലമ ആ മഹാന്റെ ശിഷ്യന്മാരാണ് ഞങ്ങളെല്ലാം. അവരുടെ അടുത്താണ് നമ്മൾ ദീന് പഠിച്ചത്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഓരോരോ കുട്ടി താജുൽ ഉലമാന്റെ ആ ധൈര്യം, ഇതാ താജുൽ ഉലമാന്റെ മൂത്ത മോന്, കൂറത്തങ്ങളെ മക്കള്, ഇന്ന് അവിടെ ഒരു സിയാറത്തിന്റെ സ്ഥലമായി, ഇവിടെ ഒരു സിയാറത്തിന്റെ സ്ഥലമായി, എല്ലാം ബർക്കത്തുള്ള സ്ഥലം അല്ലാഹു തആല നമുക്ക് ഇന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വിശദമായി ഞാൻ സംസാരിക്കുന്നില്ല. കാരണം പൊന്മള ഉസ്താദ് മാനവറുകൾ ഇരുന്നിട്ടുണ്ട്. അല്ലാഹു തആല അവർ ആരോഗ്യം ആയുസ്സും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. നല്ല നല്ല എല്ലാം പോകുന്നുണ്ട്. പോകുന്നതിന്റെ പകരം ആരും ഇപ്പൊ വരുന്നില്ല. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ വേദന. ഇന്ന് ഞാൻ അമ്പത് കൊല്ലായി സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ വറക്കി പിടിച്ച് നടത്തുന്നുണ്ട്. എ പി എ പി എന്നെ അത് ഏത് ലോകത്തിന്റെ ശക്തി വന്നാലും എ പിനെ ഞങ്ങളെ വിട്ടിട്ടില്ല, ഞങ്ങളെ എ പി വിട്ടിട്ടില്ല. അത് ഏത് കാലത്തും ഞങ്ങൾ താജുൽ ഉലമ പറഞ്ഞത് ഹക്ക് ഹക്കാണെന്ന് നിർത്തി താജുൽ ഉലമാന്റെ കൂടെ നിൽക്കാനുള്ള ശക്തി അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും കൊടുക്കുമാറാകട്ടെ.